dhileep നായകനായി ഏറ്റവും ഒടുവിൽ തിയേറ്ററുകളിൽ എത്തിയ ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ദിലീപിന്റെ കരിയറിലെ നൂറ്റമ്പതാമത് ചിത്രം കൂടിയായിരുന്നു ഇത്. റാനിയ റാണയാണ് ചിത്രത്തിൽ ദിലീപിന്റെ നായികയായി എത്തിയത്. മലയാള സിനിമയിൽ നിരവധി നടിമാർ ദിലീപിന്റെ നായികയായി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ട്. മഞ്ജു വാര്യർ, കാവ്യ മാധവൻ, മീര ജാസ്മിൻ, സംവൃത സുനിൽ തുടങ്ങിയ നിരവധി പേരാണ് dhileep ചിത്രങ്ങളിൽ നായികയായി സിനിമാ ലോകത്തേക്ക് അരങ്ങേറിയത്. എന്നാൽ dhileep ചിത്രത്തിൽ നായികയാകാനെത്തി അവസരം നഷ്ടപ്പെട്ട നടിമാരും ഒരുപാടുണ്ട്. dhileep ചിത്രത്തിന്റെ ഓഡീഷനെത്തി നായികയാകാൻ കഴിയാതെ മടങ്ങി ഇന്ന് തെന്നിന്ത്യ മുഴുവനും അറിയപ്പെടുന്ന സൂപ്പർ ഹിറ്റ് നായികയായി മാറിയ ഒരു നടിയുണ്ട്. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ക്രേസി ഗോപാലൻ എന്ന സിനിമയുടെ എറണാകുളത്ത് വെച്ച് നടന്ന ഓഡീഷനിൽ പങ്കെടുക്കാൻ അമ്മയോടൊപ്പം ഒരു പെൺകുട്ടി വരികയും വളരെ നന്നായി അഭിനയിക്കുകയും ചെയ്തു. എന്നാൽ അന്ന് സ്ക്രീൻ ടെസ്റ്റിന് വന്ന് ദിലീപിന്റെ നായികയാകാതെ പോയ ആ നടിയാണ് തെന്നിന്ത്യൻ സൂപ്പർ നായിക samantha. സിനിമയുടെ സംവിധായകനായ ദീപു കരുണാകരൻ ഒരു പ്രമുഖ ചാനലിനു നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം പറയുന്നത്. ക്രേസി ഗോപാലൻ ഇറങ്ങി രണ്ടു വർഷം കൂടി കഴിഞ്ഞാണ് samantha സിനിമാ പ്രവേശം നടത്തുന്നത്. അതിനുശേഷം താരത്തിന്റെ അഭിനയ ജീവിതത്തിൽ വൻ കുതിപ്പാണ് ഉണ്ടായത്. ഇന്നിപ്പോൾ വർഷങ്ങൾക്കിപ്പുറം കോടികൾ വാങ്ങുന്ന നായികയായി മാറിയിരിക്കുകയാണ് samantha. ആരോഗ്യപരമായ ചില കാരണങ്ങളാൽ നടി തന്റെ കരിയറിൽ നിന്നും ചെറിയ ഇടവേള എടുത്തിരുന്നു. ഇതിനുശേഷം വീണ്ടും അഭിനയത്തിൽ സജീവമാണ് samantha. ഇപ്പോൾ തെന്നിന്ത്യ അല്ല, ഇന്ത്യ ഒട്ടാകെ അല്ലെങ്കിൽ ലോകം ഒട്ടാകെ ആരാധിക്കുന്ന ഒരു അഭിനേത്രിയായി മാറിയിരിക്കുകയാണ് samantha.